ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയ സുഹൃത്തെ, നിനക്ക് നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നമ്മുടെ വ്യക്തിബന്ധങ്ങളൊക്കെ വളർത്തുക നമ്മുടെ സംഭാഷണങ്ങളിലൂടെയാണല്ലോ, മറ്റുള്ളവരുമായിട്ടുള്ള ബന്ധങ്ങളിലൂടെയൊക്കെയാണല്ലോ. പലപ്പോഴും പല ബന്ധങ്ങളൊക്കെ തകർന്നു പോകുക സംഭാഷണത്തിൽ വരുന്ന ചില പാളിച്ചകളാണ്. ചിലപ്പോൾ ചില വ്യക്തികളൊക്കെ കപടതയോടുകൂടി സംസാരിക്കും, മറ്റുള്ളവരെ സുഖിപ്പിക്കാനൊക്കെയായിട്ട് സംസാരിക്കും, മറ്റുള്ളവരെ പുകഴ്ത്തി സംസാരിക്കും, ചിലപ്പോൾ ഇകഴ് ഇകഴ്ത്തിയൊക്കെ സംസാരിക്കും. നീ സംസാരത്തിൽ പാലിക്കേണ്ട ഒരു മാന്യതയെക്കുറിച്ച് കർത്താവ് സുവിശേഷത്തിൽ പറയുന്നുണ്ട്. അതിപ്രകാരമാണ് വിശുദ്ധ മത്തായി അറിയിച്ച സുവിശേഷം അഞ്ചാമത്തെ അധ്യായം മുപ്പത്തി ഏഴാമത്തെ തിരുവചനം ഇങ്ങനെ പറയുന്നു: നിങ്ങളുടെ വാക്ക് അതേ അതേ എന്നോ അല്ല അല്ല എന്നോ ആയിരിക്കട്ടെ, ഇതിനപ്പുറമുള്ളത് ദുഷ്ടനിൽ നിന്ന് വരുന്നു. നീ സംസാരിക്കുമ്പോൾ അതേ ആണെങ്കിൽ അതേന്ന് തന്നെ പറയുക, അല്ല ആണെങ്കിൽ അല്ല എന്ന് പറയുക. ആരെയും സുഖിപ്പി സുഖിപ്പിക്കുവാൻ വേണ്ടി അല്ലെങ്കിൽ കാപട്യത്തോടു കൂടി നീ സംസാരിക്കരുത്. നീ ദൈവം നിന്നിൽ നിന്ന് ആഗ്രഹിക്കുന്ന എന്താണോ അത് നീ സംസാരിക്കുക എന്നുള്ള. ദൈവം എപ്പോഴും ആഗ്രഹിക്കുക മറ്റുള്ളവരുടെ നന്മയാ. ദൈവം എപ്പോഴും ആഗ്രഹിക്കുക നീതിയോടുകൂടി വർത്തിക്കുവാനാ. ഈ നീതി, ഈ നന്മ പ്രിയ സുഹൃത്തെ, നിന്റെ സംസാരത്തിലൂടെയാണ് കടന്നു വരേണ്ടത്. ഈ ദിവസം നീ നിന്റെ സംസാരത്തിലേക്കൊന്ന് തിരിഞ്ഞു നോക്കണം. എത്രത്തോളം കൃത്യമായിട്ട് കാരുണ്യത്തോടു കൂടി നീതിബോധത്തോടു കൂടി നന്മയെ നിറഞ്ഞു നിന്ന് നിനക്ക് സംസാരിക്കാനായിട്ട് സാധിക്കുന്നുണ്ടെന്ന് ഒന്ന് വിലയിരുത്തുന്നത് നല്ലതാ. പ്രിയ സുഹൃത്തെ, നിന്റെ സംഭാഷണങ്ങൾ, നിന്റെ ഇടപെടലുകൾ ദൈവത്തിന് ഏറ്റവും പ്രീതികരമായി തീരട്ടെ എന്ന് പ്രത്യേകമായിട്ട് ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. നമുക്കൊരു നിമിഷം ഒന്ന് കണ്ണുകളടയ്ക്കാം. നല്ലവനായ കർത്താവേ, എന്നെ കേൾക്കുന്ന ഈ സുഹൃത്തിനെ പ്രത്യേകമായിട്ട് സമർപ്പിക്കുകയാണ്. ഈ ദിവസത്തെ പ്രത്യേകമായിട്ട് സമർപ്പിക്കുന്നു. ഈ ദിവസത്തെ അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. സംസാരത്തിൽ എപ്പോഴും വിശുദ്ധി പാലിക്കുവാനായിട്ട്, ആരെയും പുകഴ്ത്തി പറയാതെ, അനാവശ്യമായിട്ട് പുകഴ്ത്തി പറയാതെ, അനാവശ്യമായിട്ട് താഴ്ത്തി പറയാതെ, ഉള്ളത് ഉള്ളതുപോലെ പറയുവാനായിട്ട്, നീ ആഗ്രഹിക്കുന്ന പോലെ സംസാരിക്കുവാനായിട്ട്, നിനക്ക് പകരം നിന്ന് സംസാരിക്കുവാനായിട്ട് എന്നെ കേൾക്കുന്ന ഈ സുഹൃത്തിനെ അനുഗ്രഹിക്കണമേ എന്ന് പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കുകയാണ്. ഈ ദിവസത്തെ ഏറ്റവും അനുഗ്രഹം നിറഞ്ഞൊരു ദിവസമാക്കി മാറ്റിക്കൊടുക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാ തരത്തിലുള്ള തിന്മകളിൽ നിന്നും ഈ വ്യക്തിക്ക് വിടുതൽ നൽകണമേ എന്ന് കർത്താവെ നിന്റെ നാമത്തിൽ പ്രാർത്ഥിക്കുന്നു. ഈ വ്യക്തിയുടെ നാവ് നിന്റെ നാമത്തിൽ വിശുദ്ധീകരിക്കപ്പെടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.
ജീവനുമെന്റെ സർവസ്വവും മുൻപിലണച്ച് കുമ്പിടുന്നു.
ജീവനുമെന്റെ സർവസ്വവും മുൻപിലണച്ച് കുമ്പിടുന്നു.